ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും ശ്രദ്ധേയമായ പോരാട്ടം നടക്കുന്ന കേരളത്തിലെ മണ്ഡലങ്ങളിൽ ഒന്ന് തന്നെയാണ് തിരുവനന്തപുരം. രാഹുൽ ഗാന്ധിയെ മാറ്റി നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ ഏറ്റവും ഹൈ പ്രൊഫൈലായിട്ടുള്ള കാൻഡിഡേറ്റായ ശശി തരൂരാണ് അവിടെ കോൺഗ്രസിന് വേണ്ടി കളത്തിലുള്ളത്. C Divakaran ഇടതുപക്ഷത്തിന് വേണ്ടി രംഗത്തുണ്ട്. Kummanam Rajasekharan BJPക്ക് വേണ്ടി അവിടെ പൊരിഞ്ഞ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് വില കൊടുത്തും തിരുവനന്തപുരം സീറ്റ് പിടിക്കണമെന്നുള്ളത് BJPയുടെയും അതുപോലെ തന്നെ ഇടതുപക്ഷത്തിൻ്റെയും കോൺഗ്രസിൻ്റെയും ഒരു സമീപനം തന്നെയാണ്.
അതിൽ തിരുവനന്തപുരത്തിനെ കുറിച്ച് പറയുമ്പോൾ BJPയെ സംബന്ധിച്ച് BJP കേരളത്തിൽ ജയിക്കുകയാണെങ്കിൽ ആദ്യം ജയിക്കുന്ന സീറ്റാണ് തിരുവനന്തപുരം. അതാണ് തിരുവനന്തപുരത്തിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം. കാരണം കഴിഞ്ഞ തവണ ഒ രാജഗോപാൽ മത്സരിച്ച് രണ്ടാം സ്ഥാനത്തെത്തുന്നത് മാത്രമല്ല തിരുവനന്തപുരത്തിൻ്റെ പ്രത്യേകത. തിരുവനന്തപുരത്ത് 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 4 നഗര കേന്ദ്രീകൃതമായ വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, നേമം, ഈ അവിടെ 4 നഗരമണ്ഡലങ്ങളിൽ രാജഗോപാൽ മുന്നിലെത്തി. പക്ഷേ തീരദേശ ബെൽറ്റായ പാറശാല, നെയ്യാറ്റിൻകര, കോവളം, നാടാർ ഉൾപ്പെടുന്ന ആ ബെൽറ്റിൽ തരൂരിന് കിട്ടിയ വൻ ഭൂരിപക്ഷം കൊണ്ടാണ് തരൂർ വിജയിക്കുകയുണ്ടായത്. അതിൽ കഴിഞ്ഞ തവണത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിന്ന് LDFനൊരു അനുകൂല സാഹചര്യം എന്ന് പറയുന്നത് അന്ന് ബെന്നറ്റിൻ്റെ സ്ഥാനാർത്ഥിത്വം CPMനും ഇടതുപക്ഷത്തിനും പൊതുവെ ഉണ്ടാക്കിയ ഒരു ഡാമേജ് ഭയങ്കരമായിരുന്നു. കാരണം അതിൽ ബെന്നറ്റ് എബ്രഹാമിനെ സ്ഥാനാർത്ഥിയാക്കി കൊണ്ടുവന്ന ഈ നാടാർ വോട്ട് പ്രതീക്ഷിച്ചാണെങ്കിൽ ആ നാടാർ വോട്ട് തന്നെയാണ് ശശി തരൂരിന് ലാസ്റ്റ് രക്ഷകനായി മാറുന്നത് നമ്മൾ കണ്ടത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ കുമ്മനത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം തന്നെ BJP ഉറപ്പിക്കുന്ന ഒരു സീറ്റായിട്ട് പ്രതീക്ഷിച്ചാണ് അവർ ഗവർണർ പദവിയിൽ നിന്ന് രാജിവെപ്പിച്ചിട്ടാണ് തിരുവനന്തപുരത്ത് അവതരിപ്പിക്കുന്നത്. അപ്പം BJPക്ക് ഇതൊരു അഭിമാന പ്രശ്നമാണ്. രാജഗോപാലിനെ കൂടെ അവരെ നിയമസഭയിലെത്തി തിരുവനന്തപുരം സീറ്റ് കൊണ്ട് അവർ ലോക്സഭയിലും സാന്നിധ്യം അറിയിക്കാൻ ശ്രമിക്കുകയാണ്. അതാണ് ഈ BJPയുടെ ഏറ്റവും പ്രൈം മണ്ഡലമായിട്ട് അവർ കാണുന്നതിൻ്റെ പ്രത്യേകത. ഇപ്പോൾ പറഞ്ഞതിൽ അതിൽ ശശി തരൂരിന് കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ഇപ്പം പറഞ്ഞു വരുന്ന 2-3 ഘടകങ്ങളെന്ന് പറഞ്ഞാൽ കോൺഗ്രസിൽ തന്നെ BJPയിലേക്ക് പല ആൾക്കാർ വർക്ക് ചെയ്യുന്നു. അത് കോൺഗ്രസിന് വർക്കിൻ്റെ ഏകോപനം ശരിയാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവരൊരു ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നു. AICC Tharoor തന്നെ ആ വിവരം ധരിപ്പിക്കുന്നു. അതിനെ തുടർന്ന് കോൺഗ്രസ് ഉന്നത യോഗം വിളിക്കുന്നു. പല ബ്ലോക്ക് പ്രസിഡന്റുമാരെയും തന്നെ നേരിട്ട് വിളിച്ചിട്ട് വർക്കിൽ ആക്റ്റീവ് ആണെന്ന് പറയുന്നു. കോൺഗ്രസിന് എന്തൊക്കെയോ ചില പ്രശ്നങ്ങൾ കോൺഗ്രസിനുള്ളിൽ തന്നെ തിരുവനന്തപുരത്ത് വർക്ക് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഈ അവിടുത്തെ ന്യൂനപക്ഷ വോട്ടുകളും പരമ്പരാഗതമായി കിട്ടിയിരുന്ന കോൺഗ്രസിന്റെ വോട്ടുകളും കഴിഞ്ഞ തവണയിൽ നിന്ന് പിന്നെയും നഷ്ടപ്പെട്ടേക്കാവുന്ന ഒരു സാഹചര്യം കൂടെ ഈ പറയുന്ന ചർച്ചകൾ ഉണ്ടാക്കുന്നുണ്ടാവും.
അല്ല, അതിൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം അവരുടെ ഒരു പ്രസ്റ്റീജിയസ് സീറ്റാണ്. നേരത്തെ പറഞ്ഞതുപോലെ കുമ്മനത്തെ മിസോറാമിൽ നിന്ന് രാജിവെപ്പിച്ചിട്ട് കളത്തിലിറക്കിയിരിക്കുകയാണ്. പക്ഷേ തരൂരിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വിലയിരുത്തേണ്ട അല്ലെങ്കിൽ കാണാതെ പോവരുതാത്തൊരു കാര്യം, കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 2014 തിരഞ്ഞെടുപ്പിൽ തരൂര് വിവാദങ്ങളുടെ നടുവിലായിരുന്നു. സുനിതാ പുഷ്കറിൻ്റെ, തരൂരിൻ്റെ ഭാര്യ സുനിതാ പുഷ്കറിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ തരൂരിന് മീതെ വലിയ ഒരു നിഴൽ വിരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മോദിയുടെ ഒരു വലിയ പ്രഭാവമുള്ളൊരു തിരഞ്ഞെടുപ്പായിരുന്നു. അതോടൊപ്പം തന്നെയാണ് രാജഗോപാൽ എന്ന് പറഞ്ഞ സൗമ്യ വ്യക്തിത്വത്തിൻ്റെ ഒരു സാന്നിധ്യവും. അപ്പോൾ രാജഗോപാലിനോട് തിരുവനന്തപുരത്തുകാർക്ക് ഒരു സഹതാപമുണ്ടായിരുന്നു. ആ സഹതാപ തരംഗമാണ് വാസ്തവത്തിൽ രാജഗോപാലിന് ഇത്രയും വോട്ട് സമ്മാനിച്ചത് എന്നുള്ള ഒരു വിലയിരുത്തലും തിരുവനന്തപുരത്തു നിന്നുണ്ടായിട്ടുണ്ട്. ആ ഒരു പരിതസ്ഥിതിയല്ല, ആ ഒരു സാഹചര്യമല്ല, ആ ഒരു പരിസരമല്ല ഇന്നിപ്പോൾ തിരുവനന്തപുരത്തുള്ളത് എന്നാണ് ശശി തരൂരിന് അനുകൂലമായിട്ട് നമ്മൾ കാണുന്നൊരു ഘടകം. ശശി തരൂരിന് വിവാദങ്ങൾ ശശി തരൂരിൻ്റെ മുകളിലില്ല. ശശി തരൂർ ഈ പറഞ്ഞതുപോലെ മണ്ഡലത്തിൽ ജനങ്ങളുമായിട്ട് കുറച്ചെങ്കിലും അടുത്ത് നിൽക്കുന്ന ഒരു തിരഞ്ഞെടുപ്പാണത്. അപ്പോൾ അതുകൊണ്ട് പൊതുവേ കാര്യങ്ങൾ ശശി തരൂരിന് അനുകൂലമാണ് എന്നുള്ള വിലയിരുത്തലാണ് കോൺഗ്രസിൻ്റെ ക്യാമ്പിൽ നിന്നും ഉയരുന്നത്.
ശരിയാണ്, കോൺഗ്രസിനെ സംബന്ധിച്ച് ശശി തരൂരല്ല അവിടെ മത്സരിക്കുന്നെങ്കിൽ ഉറപ്പായിട്ടും ആ സീറ്റ് പരാജയപ്പെടും. അതിൽ തർക്കമില്ലാത്ത കേസാണ്. കാരണം ശശി തരൂരിന്റെ മുഖമാണ് കോൺഗ്രസിന്റെ അവിടുത്തെ മുഖം. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും പല സീറ്റുകളിലും നേമത്ത് വളരെ പിന്നാക്കം പോയൊരു സാഹചര്യം ഉണ്ടായി. രാജഗോപാൽ ജയിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്ത് വന്ന CPM ആണ്. അപ്പോൾ BJPയിലേക്ക് ആ വോട്ട് പോയി എന്നവർ ഉന്നയിക്കുന്ന ഒരു ആരോപണം ഭയങ്കര ഗൗരവമുള്ള സാധനമാണ്. പിന്നെ രണ്ടാമത് വട്ടിയൂർക്കാവ് മണ്ഡലത്തിലുണ്ടായിരുന്ന കെ മുരളീധരൻ അന്ന് വിജയിച്ചപ്പോൾ പോലും കുമ്മനമായിരുന്നു രണ്ടാം സ്ഥാനത്ത് വന്നത്. TNC അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് പോയി. അപ്പോൾ കുമ്മനം തിരുവനന്തപുരത്തൊരു ഇനിയൊരു ഒരാളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. കുമ്മനം തിരുവനന്തപുരത്തുകാർക്ക് നന്നായി അറിയുന്ന ഒരാളാണ്. ഒരു പ്രത്യേകിച്ച് ശബരിമല പോലൊരു ഫാക്ടർ നിൽക്കുമ്പോൾ രാജഗോപാലിനേക്കായാലും ഒരു പക്ഷേ BJPക്ക് വോട്ട് ക്യാൻവാസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥി കുമ്മനമായിരിക്കും. കാരണം കുറച്ചുകൂടെ ഹിന്ദുത്വ ആ മുഖത്തിന്റെ ഒരു പ്രതീകമായി അദ്ദേഹത്തെ നിർത്തുന്നതുകൊണ്ട് അങ്ങനെ ഒരു സാഹചര്യം കൂടെ അവിടെ അനുകൂലമുണ്ട്. പിന്നെ C Divakaran ഒരു പ്രതികൂല ഘടകമായിട്ട് നമുക്ക് പറയാവുന്നത് ഈ ബെന്നറ്റ് എബ്രഹാമിന്റെ സ്ഥാനാർത്ഥിത്വത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളും ഈ C ദിവാകരനായിരുന്നു എന്നൊരു ആരോപണം വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരിൽ അദ്ദേഹം നടപടി എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ ബെന്നറ്റ് എബ്രഹാം അല്ല C Divakaran. കാരണം നെടുമങ്ങാട് MLA ആണ്, മുൻ മന്ത്രിയാണ്. അദ്ദേഹത്തിന് ഒരു സ്ഥാനാർത്ഥി CPM-നും വളരെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ LDF കേന്ദ്രങ്ങൾക്ക് നല്ലപോലെ അവരെ സജീവമായി വർക്ക് ചെയ്യാനും അതേപോലെ വോട്ട് ഉറപ്പിക്കാനും പറ്റുന്ന സ്ഥാനാർത്ഥി C ദിവാകരനുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണ ഒരു പക്ഷേ രാജഗോപാൽ ജയിച്ചേക്കാം എന്ന് വിചാരിച്ചിരുന്ന ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിൽ നിന്ന് പോയിരുന്ന അല്ലെങ്കിൽ LDFിൽ നിന്ന് പോയിരുന്ന വോട്ടുകൾ കൂടി തിരിച്ചെത്തിക്കാനും, അപ്പം ഈ വിജയസാധ്യത എന്നൊരു ഘടകം വെച്ചിട്ട് കഴിഞ്ഞ തവണ ശശി തരൂരിലേക്ക് പോയ വോട്ടുകൾ തിരിച്ചു പിടിക്കുന്നതിനോടൊപ്പം UDFിൽ നിലനിർത്തുന്ന ഒരു ന്യൂനപക്ഷ വോട്ടുകൾ കൂടി ഒരുപക്ഷെ തിരിച്ചെത്തിക്കാൻ കഴിഞ്ഞാൽ അത് അവസാനം ചിലപ്പം C Divakaran versus Kummanam എന്ന രീതിയിലേക്കും അവസാന ഘട്ടത്തിൽ എത്തിക്കൂടായില്ല.
കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 2014 ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ഇക്കുറി പക്ഷേ ഇടതുപക്ഷം കണക്ക് കൂട്ടുന്നത് കുമ്മനവും അതുപോലെ തന്നെ ശശി തരൂരും തമ്മിലുള്ള ഒരു കടുത്ത പോരാട്ടത്തിനിടയിൽ ദിവാകരന് വിജയസാധ്യത കൂടുതലാണ് എന്നാണ് ഇടതുപക്ഷം വിലയിരുത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു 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 പ്രധാന സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തവണ വാസ്തവത്തിൽ കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വം എന്ന് പറയുന്നത് പിണറായി വിജയൻ തന്നെയാണ്, മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് കിട്ടുന്ന വിജയങ്ങൾ, സീറ്റുകളെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു നേട്ടമായിട്ടായിരിക്കും കണക്കിൽ ചേർക്കപ്പെടുക. അപ്പോൾ CPM-നെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷത്തിൻ്റെ ഓരോ വിജയവും സുപ്രധാനമാണ്. അതുകൊണ്ട് CPM-ഉം CPI-യും ഒന്നിച്ച് ഒരേ മനസ്സോടെ എല്ലാ മണ്ഡലങ്ങളിലും പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഈ സാഹചര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരുവനന്തപുരത്ത് ഇടതുപക്ഷത്തിൻ്റെ വോട്ട് ബാങ്കിൽ നിന്ന് ചോർച്ചകളൊന്നും തന്നെ ഉണ്ടാവില്ലെന്നും ആ വോട്ട് ബാങ്ക് സുസ്ഥിരമായിട്ട് നിൽക്കുമ്പോൾ ഇടതുപക്ഷത്തിന് അവിടെ ഒരു മേൽക്കൈ ഉണ്ടാകുമെന്നുള്ള ഒരു വിലയിരുത്തൽ വരുന്നത്. അത് നമുക്ക് പാടെ തള്ളിക്കളയാനാവില്ല.
ശരിയാണ്. പക്ഷെ അതിലൊരു പ്രശ്നം ഇപ്പോൾ പറഞ്ഞ പിണറായി വിജയന്റെ ആ ഫാക്ടറിനെ കുറിച്ച് പറയുമ്പോൾ CPM-നെ സംബന്ധിച്ച് കേരളത്തിൽ നിന്നാണ് അവർ സീറ്റ് പ്രതീക്ഷിക്കുന്നത്. മറുവശത്ത് വേറൊരു പ്രശ്നം കൂടെ എന്താ വെച്ചാൽ കോൺഗ്രസ് അഭിമുഖീകരിക്കുന്നത് രാഹുൽ ഗാന്ധിയെ പോലൊരാളെ കേരളത്തിൽ സ്ഥാനാർത്ഥിയാക്കി കൊണ്ടുവരിക. അങ്ങനെ ഒരു സാഹചര്യത്തിൽ തിരുവനന്തപുരത്ത് തരൂരിനെ പോലെ ഒരാൾ പരാജയപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ചത് വലിയൊരു പ്രശ്നമാണ്. തന്നെയല്ല, തിരുവനന്തപുരം ജില്ലയിൽ കോൺഗ്രസിന്റെ ഒരു നിലനിൽപ്പ് തന്നെ ഭീഷണിയായി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഈ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ 2019 ഫലം എന്ന് പറയുന്നത് കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഈ തീരദേശ ബെൽറ്റ്, പാറശാല, നെയ്യാറ്റിൻകര, കോവളം, ഈ 3 ബെൽറ്റിൽ നിന്ന് കിട്ടുന്ന ഭൂരിപക്ഷം അത് ആണ് ഒരു സ്ഥാനാർത്ഥിയുടെ വിജയത്തെ നിശ്ചയമായിട്ട് നമുക്ക് പറയാം. കാരണം നഗരമണ്ഡലങ്ങളിൽ എന്തായാലും കുമ്മനം വളരെ മികച്ച പ്രകടനം നടത്തും. ഈ തീരദേശ ബെൽറ്റ് കഴിഞ്ഞ തവണത്തെ പോലെ തരൂരിനൊപ്പമായിരിക്കുമോ അതോ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടാണ് പാറശാല, നെയ്യാറ്റിൻകര, കോവളം ഒഴിച്ച് ബാക്കി 2 നിയമസഭാ സീറ്റും LDF പിടിച്ചെടുത്താണ്. ഈ പാറശാലയും നെയ്യാറ്റിൻകരയും കൂടെ ഇടതുപക്ഷത്തേക്ക് അവർക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ C Divakaran അനുകൂലമായിട്ട് ഒരു സാഹചര്യം വരാം. അപ്പോഴും കുമ്മനം ഒരു മികച്ച കാൻഡിഡേറ്റ് ആണ്, നല്ല രീതിയിൽ വോട്ട് ക്യാൻവാസ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. പക്ഷെ തിരുവനന്തപുരത്തിന്റെ ഫലം ഒരു തർക്കവും വേണ്ട, അപ്രവചനീയം തന്നെ.